يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله منزل القرآن بأبلغ بيان وأوضح برهان، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തഖ്വ വർദ്ധിപ്പിച്ച് നൽകപ്പെടുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെയേറെ നന്ദിയുള്ള മനസ്സോടെയാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ റമദാനിലേക്ക് ആയുസ് നൽകപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ പ്രത്യേകമായ ഈ അനുഗ്രഹത്തിന് നന്ദി കാണിക്കൽ നമ്മുടെ കടമയാണ്. ഈ മാസം മുഴുവനും വളരെ ഹൃദ്യമായ നിലക്ക് തഖ്വയോടുകൂടി ഈ മാസത്തിൽ ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയായി ഏറെ പൂർണ്ണമായ നിലക്ക് നിർവഹിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് പരിശുദ്ധ റമദാൻ. സൂറത്തുൽ ബഖറ, ഷഹ്റു റമദാൻ, റമദാൻ മാസം, ആ മാസത്തിലാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞത്.
അത് മനുഷ്യർക്കുള്ള മാർഗദർശനത്തിൻ്റെ ഗ്രന്ഥമാണ്. സത്യവും അസത്യവും വേർതിരിച്ച് നിർണയിക്കുവാനുള്ള മാനദണ്ഡമാണ്. എല്ലാ അർത്ഥത്തിലും മനുഷ്യനുള്ള കാവലാണ് തുടങ്ങിയിട്ടുള്ള മഹത്വങ്ങളൊക്കെ പറയപ്പെട്ട ആ ആയത്ത് തന്നെയും ഉൾക്കൊണ്ടിട്ടുള്ള സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയെയാണ് നമുക്ക് ഇന്ന് ഒരല്പനേരം നമ്മുടെ സംസാരത്തിലൂടെ പരിചയപ്പെടുവാനും പരിചയപ്പെടുത്തുവാനുമുള്ളത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ഒരധ്യായം തന്നെയാണ് സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ മഹത്വങ്ങൾ സൂറത്തുൽ ബഖറയെ സംബന്ധിച്ച് ധാരാളം നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് വന്ന രണ്ടായത്തുകൾ, ആമനർ റസൂലു എന്ന് തുടങ്ങുന്ന രണ്ടായത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാരെങ്കിലും ആ രണ്ടായത്തുകൾ പാരായണം ചെയ്താൽ, ഏതെങ്കിലും ഒരു രാത്രിയിൽ അത് പാരായണം ചെയ്താൽ അത് രണ്ടും അവന് മതിയാകുന്നതാണ്. എല്ലാ അർത്ഥത്തിലുമുള്ള ഷർറുകളിൽ നിന്ന് അവൻ ആ രണ്ട് ആയത്തുകളും കാവലാണെന്ന വ്യാഖ്യാനവും, അതേപോലെ തന്നെ ഒരു രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിന് പകരമുള്ള ഖിയാമുല്ലൈലിന് പകരം നിൽക്കാവുന്ന വിധത്തിലുള്ള അത്രത്തോളം മഹത്വമേറിയതാണ് ആ രണ്ട് വചനങ്ങളുടെ പാരായണമെന്നും വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരുന്നാലും അതിൻ്റെ മഹത്വമാണത് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു, പ്രത്യേകം വാനലോകത്ത് നിന്നൊരു മലക്ക് സ്പെഷ്യലായി ഇറങ്ങി വന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹയുടെയും ഈ രണ്ട് ആയത്തുകളുടെയും മഹത്വം പഠിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം എടുത്തു പറഞ്ഞത് ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉഅ്തീതഹു എന്നാണ്. അതിലെ ഓരോ അക്ഷരങ്ങൾക്കും നിനക്ക് റബ്ബിന്റെ അടുക്കൽ നിന്ന് പ്രത്യേകം പ്രത്യേകം മഹത്വങ്ങൾ കിട്ടും എന്നാണ്. ഏത് നിലക്ക് പാരായണം ചെയ്താലും അതിലൊക്കെ പ്രത്യേകമായ പ്രാർത്ഥനകളുണ്ട്. ആ ചോദിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലാഹു തആല നൽകാതിരിക്കുകയില്ല. അത്രത്തോളം മഹത്വമേറിയതാണ് ആ രണ്ട് വചനങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. മാത്രമല്ല, ഖുർആൻ മൊത്തം ഏത് അധ്യായം പാരായണം ചെയ്യുന്നതും അധികരിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത് അത് പരലോകത്ത് അതിൻ്റെ ആളുകൾക്ക് റെക്കമെൻഡ് പറയുമെന്ന് പ്രവാചകൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. അതിൽ തന്നെയും അൽ ബഖറയെ പ്രത്യേകം എടുത്തു പറഞ്ഞു. അത് പരലോകത്ത് അൽ ബഖറയും ആലു ഇമ്രാനുമൊക്കെ പരലോകത്ത് രണ്ട് മേഘത്തണലുകളായി വരും, മനുഷ്യർക്ക് കാവൽ നൽകുവാൻ. അഥവാ അത് നിത്യജീവിതത്തിൽ കൃത്യമായി കൊണ്ടു നടന്നിട്ടുള്ള ആളുകൾക്ക് പരലോക കോടതിയുടെ അതികഠിനമായ ഉഷ്ണത്തിൽ നിന്ന് ചൂടിൽ നിന്ന് ശമനം നൽകുന്ന ആ നിലക്കുള്ള പ്രത്യേകമായ മേഘക്കുടകളായി, അതല്ലെങ്കിൽ ഒരു പറ്റം പക്ഷിക്കൂട്ടങ്ങളായി കൊണ്ട് അതവന് തണൽ നൽകുവാൻ വേണ്ടി മഹ്ശറിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, തുഹാജ്ജാനി അൻ സാഹിബിഹിമാ. ആ വചനങ്ങൾ അതേപോലെ തന്നെ പരിശുദ്ധമായ സൂറത്തുൽ ബഖറ, ആ അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ആ പ്രത്യേകമായ അധ്യായത്തിലൂടെ അവരുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി ആ അധ്യായം പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ വാദിക്കുമെന്നും പ്രത്യേകം റെക്കമെൻഡ് പറയുമെന്നും ഈ വ്യക്തിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി സംസാരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, ഫഇന്ന അഖ്ദഹാ ബറക, ആ അധ്യായം ആര് പാരായണം ചെയ്യുകയും അതേപോലെ തന്നെ അത് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുകയും അതിലെ ആയത്തുകളെ കുറിച്ച് ചിന്തിക്കുകയും അതിൽ പറഞ്ഞ അധ്യായങ്ങൾ, ആ അധ്യായങ്ങളിലുള്ള വിധിവിലക്കുകളെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് പ്രയോഗവൽക്കരിക്കുകയും ചെയ്താൽ അതവന്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും അള്ളാഹു അവന് ബറക്കത്ത് നൽകുവാൻ നിമിത്തമാകും. വതർക്കഹാ ഹസറ, ആരെങ്കിലും അൽ ബഖറയോട് പുറംതിരിഞ്ഞു നിന്നാൽ, അത് പാരായണം ചെയ്യാതെ അത് പഠിക്കാതെ അലസത കാണിച്ചുകൊണ്ട് അതിൽ പറഞ്ഞ നിയമനിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടൊരാളാണ് ജീവിക്കുന്നതെങ്കിൽ അതവന് തീരാ നഷ്ടമായിരിക്കും. വലാ യസ്തതീഉഹൽ ബതല, സാഹിറന്മാർക്ക് സിഹിർ ചെയ്യുന്ന, ആ കൂടോത്രം ചെയ്യുന്ന, അതല്ലെങ്കിൽ സിഹിർ ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകൾക്കൊന്നും സൂറത്തുൽ ബഖറയെ ഭേദിക്കുവാൻ സാധിക്കുകയില്ല എന്നും അത്തരത്തിലുള്ള ആളുകൾക്കത് പാരായണം ചെയ്യാനാവില്ല എന്നും അതേപോലെ തന്നെ മടിയന്മാരായ ആളുകൾക്കും സൂറത്തുൽ ബഖറ കുറച്ച് നീളമുള്ളതല്ലേ എന്ന നിലക്ക് വിരക്തിയും വിരസതയുമാണ് അവരിലും ഉണ്ടാക്കുക എന്നൊക്കെ ആ വചനത്തിനും വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ശ്മശാനങ്ങളെ പോലെയാക്കരുത്. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. വിശിഷ്യ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന ഭവനങ്ങളിൽ നിന്ന് പിശാച്ച് പേടിയോടുകൂടി ഇറങ്ങി വിരണ്ടോടുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല, അഅ്ളമു ആയത്തിൻ ഫീ കിതാബില്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിലുള്ള ഏറ്റവും മഹത്വമേറിയ ഒരു സൂക്തം ആയത്തുൽ കുർസി അതിലാണ് അടങ്ങിയിട്ടുള്ളത്. അതും സൂറത്തുൽ ബഖറയുടെ മഹത്വം നമുക്ക് വർദ്ധിതമായ തോതിൽ മനസ്സിലാക്കി തരികയാണ്. ഇനി നമുക്കതിൻ്റെ ഉള്ളടക്കങ്ങളിലേക്ക് പ്രവേശിച്ചാൽ തുടക്കം തന്നെയും ഈ വിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ മഹത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിലക്കുള്ള പ്രയോഗമാണ് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്. ഇതാ ഈ ഗ്രന്ഥം, ആ ഗ്രന്ഥം അതിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയാണ്, ലാ റൈബ ഫീ, അതിൽ സംശയത്തിനൊന്നും അവകാശമില്ല. അത് സന്മാർഗത്തെ കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് സൂക്ഷ്മാലുക്കളായി ജീവിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് മാർഗദർശനം നൽകും എന്നുള്ളത് തീർച്ചയാണ് എന്ന്. തീർന്നില്ല, അതിന്റെ ആദ്യ ഭാഗത്ത് ജനങ്ങളെ മൂന്ന് വിഭാഗമാക്കി തരംതിരിച്ചുകൊണ്ടാണ് അല്ലാഹു തആല വിഷയങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങുന്നത്. ഒന്ന്, ഈ കിതാബ് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ശുദ്ധരായ മുഅ്മിനുകൾ. മറ്റൊന്ന്, ഈ കിതാബ് അനുസരിച്ചുകൊണ്ട് ജീവിക്കാതെ അതിനെ നിഷേധിക്കുന്ന സത്യനിഷേധികളായ കാഫിറുകൾ. മറ്റൊന്ന്, രണ്ടിന്റെയും ഇടയിൽ തലയും വാലും കാണിച്ചുകൊണ്ട് നീങ്ങുന്ന മുനാഫിക്കുകളായ കപടന്മാരായ ആളുകൾ. മൂന്ന് തരം ആളുകളുണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടെന്നാണ് തുടക്കം തന്നെയും ഓർമ്മപ്പെടുത്തിയത്. മാത്രമല്ല, പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് മാനവ സമൂഹത്തെ ഒന്നടങ്കം വിളിച്ചുകൊണ്ട് ഈ ഖുർആൻ എന്തിനു വേണ്ടി ഇറങ്ങി എന്ന പരമമായ ലക്ഷ്യത്തിലേക്കുള്ള വിളിയാളമാണ്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങളെ പടച്ചവനാരോ, നിങ്ങളുടെ മുൻഗാമികളെ പടച്ചവനാരോ, വാനലോകത്തെ സജ്ജമാക്കിയവനാരോ, ഭുവനലോകത്തെ സജ്ജീകരിച്ചവനാരോ, മഴ വർഷിപ്പിച്ചിരുന്നത് ആരോ, എല്ലാം നിങ്ങൾക്കറിയില്ലേ ഏകനായ റബ്ബാണെന്ന്. ആ യജമാനനായ റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കാവൂ. അവനോടെ നിങ്ങൾ നേർച്ച വഴിപാടുകൾ അവന് വേണ്ടി മാത്രമേ നിർവഹിക്കാവൂ. ഇബാദത്തിന്റെ സർവ്വതലങ്ങളും ഏകനായ അള്ളാഹുവിലേക്ക് മാത്രമേ നിങ്ങൾ തിരിക്കാവൂ എന്ന ശക്തമായ തൗഹീദിന്റെ പ്രഖ്യാപനമാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം. പിന്നീട് അങ്ങോട്ട് പരിശോധിച്ചു നോക്കിയാൽ മാനവ സമൂഹത്തിന്റെ പിതാവായ ആദം അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പിന്റെ കാര്യം, ആ സമയത്ത് മലക്കുകളുമായി നടന്നിട്ടുള്ള ചില സംഭാഷണങ്ങളുടെ ചുരുക്കങ്ങൾ. പിന്നീട് നമുക്ക് കാണുന്നത് ആദം അലൈഹിസ്സലാം എന്ന മാനവ സമൂഹത്തിന്റെ ഉപ്പയായ പിതാവിനെ ഇവിടെ ഇതാ മനുഷ്യരെ, ഇതാ ഒരു സമൂഹത്തിന്റെ ശേഷം പിന്നീട് വരുന്ന തലമുറ തലമുറകളുടെ നേതാവാക്കിക്കൊണ്ട് നിശ്ചയിച്ചിരിക്കുന്നു എന്ന കാര്യം പിശാച് മാനവ സമൂഹത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി അവൻ നടത്തിയ കുതന്ത്രങ്ങളുടെ ചരിത്രം അതിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേൽ സമൂഹം, ബനൂ ഇസ്രായേൽ എന്ന് പറയുന്ന ആളുകൾക്ക് ധാരാളക്കണക്കിന് നിഅമത്തുകൾ അല്ലാഹു കൊടുത്തിട്ടും ആ നിഅമത്തുകളോട് പുറംതിരിഞ്ഞു നിന്നപ്പോൾ അവർക്കുണ്ടായ കനത്ത പരീക്ഷണങ്ങളും കെടുതികളും ഈ അധ്യായം കൈകാര്യം ചെയ്യുന്നുണ്ട്. തൗഹീദിന്റെ ഏറ്റവും വലിയ പിതാവായി അറിയപ്പെടുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം, അദ്ദേഹം മകനോടൊപ്പം കഅബ നിർമ്മാണം പൂർത്തിയാക്കിയ ചരിത്രം, തൻ്റെ മക്കളോട് മക്കളെ വളർത്തുന്നതിന്റെ ഭാഗമെന്നോണം മക്കൾക്ക് ദീനിയായ കാര്യങ്ങൾ വസിയ്യത്ത് കൊടുത്തത് യഅ്ഖൂബ് അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് യഅ്ഖൂബ് അലൈഹിസ്സലാമും തൻ്റെ മക്കൾക്ക് മരണനേരത്ത് നൽകിയ വസിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ ഇതേ അധ്യായത്തിലാണ് വന്നിട്ടുള്ളത്. തീർന്നില്ല, ശർഈയായ ഒട്ടേറെ വിധിവിലക്കുകൾ, അത് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സദഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അധ്യായത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കടം വാങ്ങിയാൽ കൊടുക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും, അതേപോലെ തന്നെ പണയ വസ്തുവിൻ്റെയും പണയം വെക്കുന്നതിൻ്റെയും നിയമങ്ങളെ പരാമർശിക്കുന്ന കാര്യങ്ങളും ഇതേ അധ്യായത്തിലാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ കുടുംബജീവിതത്തിന്റെ പ്രാധാന്യമർഹിക്കുന്ന വിവിധ മേഖലകളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതേപോലെ തന്നെ ഇദ്ദയിരിക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇതേ അധ്യായത്തിലാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പരലോകത്തേക്ക് ഉയിർത്തെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ളവനാണെന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഈ ലോകത്ത് വെച്ച് തന്നെയും മരണപ്പെട്ടവരെ ജീവിപ്പിച്ച് കാണിച്ചു കൊടുത്ത ഉദാഹരണങ്ങൾ ഈ അധ്യായത്തിലാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ എത്ര വലിയ ശക്തന്മാർ ലോകത്തുണ്ടെങ്കിലും കൊച്ചു കൊച്ചു സംഘങ്ങൾ ആ ശക്തന്മാരെയൊക്കെ മലർത്തിയടിക്കാൻ ഈമാനികമായ ദാർഢ്യതയുണ്ടെങ്കിൽ സാധ്യമാകുമെന്ന കനത്ത പാഠം നമുക്ക് പഠിപ്പിച്ചു തരുന്ന താലൂത്തിന്റെയും ജാലൂത്തിന്റെയും കഥ ഈ അധ്യായമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ വലിയ ഭരണാധികാരിയാണ്, എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, ഞാനാണ് പടച്ചവനെന്നൊക്കെ അവകാശപ്പെട്ട നമ്രൂദ് എന്ന് പറയുന്ന രാജാവിനെ കൃത്യവും വ്യക്തവുമായ നിലക്ക് തൗഹീദിന്റെ ബാലപാഠങ്ങൾ കൊണ്ട് മുട്ടുകുത്തിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജേതാവായ ചരിത്രവും ഈ അധ്യായത്തിലാണ് പറയപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ പരിശുദ്ധമായ റമദാനിലാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. തെറ്റുകൾ സംഭവിക്കാം, മനുഷ്യരാണ്. തെറ്റുകൾ വന്നു പോയാൽ ആ തെറ്റുകളിൽ അടിയുറച്ചു നിൽക്കാൻ പാടില്ലെന്ന സന്ദേശം, ഉടനടി പശ്ചാത്തപിക്കുന്നവരാണ് ഉന്നതരാവുക എന്ന സന്ദേശം ആദം അലൈഹിസ്സലാമിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അബദ്ധമാണെന്ന് ബോധ്യപ്പെട്ട ഉടനെ ആ തെറ്റിൽ ഉറച്ചു നിൽക്കാതെ എത്രയും വേഗം പശ്ചാത്തപിച്ചത് കാരണത്താലാണ് ആദം അലൈഹിസ്സലാം അത്യുന്നതമായ പദവിയിലേക്ക് എത്തിയത്. അതേ അവസരത്തിൽ ഞാനെന്തിന് പശ്ചാത്തപിക്കണം, ഞാനല്ലേ വലിയവൻ എന്ന കിബറും മഹന്തയും ആ വിധത്തിലുള്ള മോശപ്പെട്ട ചിന്താഗതിയും ഉണ്ടായ അസൂയാലുവായ ഇബ്ലീസ് അഭിശപ്തനായി മാറാൻ കാരണം അവൻ റബ്ബിനോട് പശ്ചാത്തപിച്ചില്ല എന്നതുമാണ് എന്ന കാര്യവും ഈ അധ്യായം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. തീർന്നില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന മതമാണെന്നും ആരെയും ഇതിലേക്ക് നിർബന്ധിച്ച് ബലം പിടിപ്പിച്ച് കൊണ്ടുവരുന്ന ഏർപ്പാടില്ല എന്നും അതുകൊണ്ട് തന്നെ സത്യവും അസത്യവും വ്യക്തമാക്കി തരുന്ന ഗ്രന്ഥമാണിത്. ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവർ വിശ്വസിക്കാതിരിക്കട്ടെ, പക്ഷേ പരലോക കോടതിയിൽ രക്ഷയുണ്ടാവില്ല വിശ്വസിച്ചവർക്ക് എന്ന് പറയുന്ന ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് എന്ന് പറയുന്ന ഭാഗം ഈ അധ്യായത്തിലാണ് അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇസ്ലാം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇസ്ലാമൊക്കെ അനുസരിച്ച് ജീവിക്കുക, അതൊക്കെ പെടാപ്പാടല്ലേ എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ അല്ല, ഇസ്ലാം എളുപ്പമാണ്, അത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല എന്ന വ്യക്തമായ പ്രഖ്യാപനം ഈ അധ്യായത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. നോമ്പുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകൾ പറയുന്നിടത്താണ് അള്ളാഹു പറഞ്ഞത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തെയാണ് ഉദ്ദേശിക്കുന്നത്, അവൻ നിങ്ങൾക്കൊരിക്കലും ഞെരുക്കത്തെ ഉദ്ദേശിക്കുന്നില്ല എന്ന്. തീർന്നില്ല, മനുഷ്യരോട് അവർക്ക് കഴിയാത്തതല്ല ഒരിക്കലും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കില്ല എന്ന പ്രമേയം ഈ അധ്യായമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഈ മതം എളുപ്പമാണ്, ഇതിനെ ആരെങ്കിലും പ്രയാസപ്പെടുത്താൻ നിന്നാൽ അവൻ പ്രയാസപ്പെട്ട് തോറ്റുമടങ്ങേണ്ടി വരുമെന്നല്ലാതെ ഇസ്ലാമിന്റെ ലാളിത്യത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ലെന്ന വ്യക്തവും കണിശവുമായ തത്വം ഈ അധ്യായം നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഇങ്ങനെ ധാരാളക്കണക്കിന് മഹത്വങ്ങൾ, ധാരാളക്കണക്കിന് സന്ദേശങ്ങൾ സൂറത്തുൽ ബഖറയിലുണ്ട്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം, അതിലെ ഏറ്റവും വലിയ അധ്യായം ഖുർആൻ ഇറങ്ങിയ മാസമെന്ന് പറഞ്ഞിട്ടുള്ള ആ സൂറത്ത് നമ്മുടെ ജീവിതത്തിലും പഠിക്കാനും പകർത്താനും ചിന്തിക്കാനും പ്രയോഗവൽക്കരിക്കാനും നമുക്കൊക്കെ സാധ്യമാകട്ടെ, സാധ്യമാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹത്വമേറിയ സൂറത്തുൽ ബഖറ ഒട്ടേറെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞിടത്ത് ഇതേ അധ്യായത്തിലാണ് അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ദാമ്പത്തിക ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുന്ന ആ ഒരു പോയിന്റിനെതിരെ വിശുദ്ധ ഖുർആൻ സംസാരിച്ചത്. ഇവിടെ പലപ്പോഴും ദമ്പതികൾക്കിടയിൽ പ്രശ്നമുണ്ടാകാറുള്ളത് ഓരോരുത്തരും തനിക്ക് കിട്ടേണ്ട അവകാശത്തെക്കുറിച്ച് മാത്രം വാചാലരാകും, മറ്റൊരാളോട് ചെയ്യേണ്ട കടമകൾ മറക്കുകയും ചെയ്യും. അതിനെ പ്രത്യേകം തച്ചുടക്കുന്ന വചനം വലഹുന്ന മിഥലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്, നിങ്ങൾക്ക് അവരോടെന്തൊക്കെ കടമകളുണ്ടോ, അവർക്ക് നിങ്ങളോടെന്തൊക്കെ കടമകളുണ്ടോ, അതേപോലെ അങ്ങോട്ടും നിങ്ങൾക്ക് കടമകളുണ്ട് എന്ന ഓർമ്മ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബജീവിതത്തിന്റെ ഭദ്രത നിലനിൽക്കുന്ന നാഴികക്കല്ല് വളരെ വ്യക്തമായി സ്ഥാപിച്ചത് ഈ അധ്യായത്തിലാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മനുഷ്യ ജീവിതത്തിൽ ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത് വിശ്വാസ്യതയാണ്. വിശ്വാസ്യതയെ തകർക്കുന്ന കനത്ത വഞ്ചകന്മാരായി ജീവിക്കുന്ന, കടം വാങ്ങിയാൽ കൊടുക്കാത്ത, ഇടപാടുകളിൽ വഞ്ചന കാണിക്കുന്ന, അമാനത്തുകൾ അത് കൃത്യമായ നിലക്ക് നൽകേണ്ടവർക്ക് നൽകാതെ, സൂക്ഷ്മത പാലിക്കാതെ വഞ്ചന കാണിക്കുന്ന, സാമ്പത്തിക മേഖലയിലെ അച്ചടക്കം എല്ലാ അർത്ഥത്തിലും ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. കനത്ത താക്കീത് നൽകിയതും ഇതേ അധ്യായത്തിലാണ്.
വൽയത്തഖില്ലാഹ റബ്ബഹ്. അമാനത്ത് ഏറ്റെടുത്തിട്ടുള്ള ഓരോ ആളുകളും അവരവരുടെ അമാനത്തുകളെ സംബന്ധിച്ച് ഗൗരവത്തോടെ അത് പാലിക്കുന്ന മേഖലയിൽ ശ്രദ്ധാലുക്കളാകണമെന്നും ആ വിഷയത്തിൽ ആരേക്കാളും അവൻ ഭയപ്പെടേണ്ടത് യജമാനനായ തൻ്റെ റബ്ബിനെ ആയിരിക്കണം എന്നും ഈ അധ്യായമാണ് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ദുആകളെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് നമുക്കൊരുപാട് കാര്യങ്ങൾ എണ്ണിപ്പെറുക്കി പറയാനൊന്നും നേരമില്ലെങ്കിൽ ദുആയുടെ എല്ലാം അടങ്ങുന്ന സംക്ഷിപ്ത രൂപത്തെ സംബന്ധിച്ച് ഈ അധ്യായമാണ് പരിചയപ്പെടുത്തി തന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഞങ്ങളുടെ രക്ഷിതാവേ, ദുന്യാവിൽ നീ ഞങ്ങൾക്ക് നല്ലത് തരണം, ആഖിറത്തിലും നീ ഞങ്ങൾക്ക് നല്ലത് തരണം, സർവോപരി നീ ഞങ്ങളെ കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് കാത്തു രക്ഷിച്ചു കൊള്ളണമേ എന്ന് ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും മുഴുവൻ കാര്യങ്ങളും എ മുതൽ സെഡ് വരെ ഉൾക്കൊള്ളുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ മോഡൽ ഈ അധ്യായത്തിലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ജീവിതത്തിൽ ഏത് നിലക്കും മറവികൾ മനുഷ്യ സഹജമാണ്, അബദ്ധങ്ങൾ സഹജമാണ്. അതേപോലെയുള്ള കാര്യങ്ങളിലൊന്നും റബ്ബേ നീ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുതേ എന്ന് മനമുരുകി തേടുന്ന പ്രത്യേകമായ പ്രാർത്ഥന ഇതേ അധ്യായത്തിലാണുള്ളത്. റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ. റബ്ബേ, നീ ഞങ്ങളെ ഒരിക്കലും ഞങ്ങൾ മറന്നുപോയെങ്കിൽ, അബദ്ധം സംഭവിച്ചെങ്കിൽ നീ പിടിച്ച് ശിക്ഷിക്കരുതേ എന്ന്, താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾ കൊണ്ട് നീ ഞങ്ങളെ അത്തരത്തിലുള്ള ഭാരങ്ങൾ വഹിപ്പിക്കരുതേ എന്ന് മനമുരുകി തേടുന്ന തേട്ടം ഈ അധ്യായത്തിലാണ് അള്ളാഹു വ്യക്തമായി തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സർവോപരി ഇതിൻ്റെ എല്ലാം പരിസമാപ്തി എന്ന നിലക്ക് എന്തിനാണ് നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളോട്, അല്ല വിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങളോട്, മുത്ത മുസ്തഫ പഠിപ്പിച്ചിട്ടുള്ള നിയമങ്ങളോട് ഇത്രത്തോളം സൂക്ഷ്മത പാലിക്കണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ഇത് കേവലം ഇവിടെ ജീവിച്ച് മരിക്കാനുള്ളവരല്ല. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള വചനം ഈ അധ്യായത്തിലാണുള്ളത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നാളിനെ നിങ്ങൾ ഭയപ്പെടണം. ആ നാളിലാണ് നിങ്ങൾ അള്ളാഹുവിലേക്ക് എല്ലാവരും മടക്കപ്പെടുക. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്. അന്ന് ഓരോ വ്യക്തികളും അവർ ചെയ്തിട്ടുള്ള ചെയ്തികൾക്ക് കൃത്യവും വ്യക്തവുമായ നിലക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതിനുള്ള പരിപൂർണമായ പ്രതിഫലം അവൻ ആ നാളിൽ നൽകപ്പെടുകയും ചെയ്യും. വഹും ലാ യുളലമൂൻ. ഒരു തരിമ്പ് പോലും അള്ളാഹു ആരോടും അനീതി കാണിക്കുകയില്ല, അക്രമം കാണിക്കുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ ലോകത്തും വിജയത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുവാൻ ഈ അധ്യായം തന്നെ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാനൊരിക്കലും മടി കാണിക്കരുത്. കാരണം റബ്ബ് നിങ്ങളോട് അത്രയും സമീപസ്ഥനാണ്. ഈ അധ്യായമാണ് ആ സന്തോഷ വാർത്ത നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ നബിയേ, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ഞാൻ അവർക്ക് ദൂരസ്ഥനല്ല, ഞാൻ വിദൂരയല്ല. ഫഇന്നി ഖരീബ്, ഞാൻ അവൻ്റെ സമീപസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അവനെ നേർക്ക് നേരെ വിളിച്ചോളൂ. അവനോട് നേർക്ക് നേരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവര് മുനാഫിക്കുകളാണെന്ന് പറയുന്നവർ ലോകത്തെമ്പാടുമുണ്ട്. അത് വകവെക്കേണ്ടതില്ല. റബ്ബാണ് പറയുന്നത്, അവനെ വിളിച്ചോളൂ, അവനെ വിളിച്ചാൽ അവൻ സമീപസ്ഥനാണ്. അതുകൊണ്ട് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, റബ്ബ് നൽകുന്ന കനത്ത ഏറ്റവും വലിയ ഓഫറാണത്. ഞാൻ കൊടുക്കും, എന്നോട് ചോദിച്ചവന് ഉത്തരം ഞാൻ കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചോളൂ, അതിലൊരിക്കലും അമാന്തം കാണിക്കല്ലേ എന്നുള്ള റഹ്മാനായ റബ്ബിന്റെ പ്രത്യേകമായ നിർദ്ദേശം, അവന്റെ പ്രത്യേകമായ വസിയ്യത്ത്, അവന്റെ പ്രത്യേകമായ സുവിശേഷം നമുക്ക് പകർന്നു തന്നിരിക്കുന്നതും ഇതേ അധ്യായത്തിലൂടെയാണ്. മഹത്വങ്ങൾ പറഞ്ഞാലും തീരാത്തത്ര, ഉള്ളടക്കങ്ങളെ വിശദീകരിച്ചാലും മാഞ്ഞുപോകാത്തത്ര കനത്ത വിധത്തിലുള്ള മഹത്വങ്ങളും ആശയ വിപുലതയും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് സൂറത്തുൽ ബഖറ. പഠിക്കുക, പകർത്തുക, അന്വേഷിക്കുക. റഹ്മാനായ റബ്ബ് വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ റബ്ബിന്റെ ഗ്രന്ഥത്തോട് നീതി പുലർത്തുന്ന സജ്ജനങ്ങളിൽ, മുത്തഖീങ്ങളിൽ, അത് പ്രയോഗവൽക്കരിച്ചുകൊണ്ട് അതിനോട് കടമ പാലിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബദ്ധങ്ങൾ മുഴുവനും അവൻ പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ നമസ്കാരവും നോമ്പും സദഖകളും മറ്റെല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.